Bigg Boss Malayalam season സെവനിൽ നിന്നും ആദില പുറത്തായിരിക്കുന്നത് വളരെ മികച്ച രീതിയിലുള്ള ഒരു എവിക്ഷൻ പ്രക്രിയയിലൂടെയാണ്. മിഡ് വീക്ക് എവിക്ഷനായിട്ട് ആദ്യമായിട്ടാണ് രണ്ട് പേരെ ബിഗ് ബോസ് മലയാളത്തിൽ നിന്ന് പുറത്താക്കുന്നത്. അത് രണ്ട് പേര് ആദിലയും നെവിനുമാണ്. ഇതിൽ ആദിലയെ പുറത്താക്കിയത് വളരെ ഇമോഷണലി നൂറയുമായിട്ട് കണക്ട് ചെയ്തുള്ള ഒരു ആക്ടിവിറ്റിയിലൂടെയാണ്. ഇവർ രണ്ടുപേരിൽ ഒരാൾ പുറത്താകും എന്നുള്ള ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേര് മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പലതും സംസാരിക്കാനും പറയാനും ഒക്കെ ഉള്ള അവസരം കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു ആക്ടിവിറ്റിയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഭയങ്കര വികാരനിർഭരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവിടെയുള്ള സഹമത്സരാർത്ഥികളെല്ലാവരും ആര് പുറത്താവുന്ന ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അക്ബറൊക്കെ പറയുന്നുണ്ട് നൂറയായിരിക്കും പുറത്തു പോകാൻ ചാൻസ്. കാര്യം ലാലേട്ടൻ വന്ന് പറഞ്ഞു ടോപ്പ് ഫൈവ് അല്ല, ഫിനാലെ വീക്കിലേക്കാണ് എത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നൂറ പുറത്താവുന്ന അക്ബറും ആ, നമ്മുടെ ഏ, നെവിനുമൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്കിടയിൽ നടന്നൊരു ആക്ടിവിറ്റിയുടെ ഫലമായിട്ട് ഒടുവിൽ നമ്മുടെ ആദിലയുടെ നേരെ റെഡ് മാർക്ക് വീഴുകയും ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താവുകയും ചെയ്യുകയാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഭ- ഭയങ്കരമായി ഞെട്ടിപ്പോയി. കാര്യം ആദില അത്യാവശ്യം സംസാരിക്കുന്നതുകൊണ്ടും അത്യാവശ്യം കോണ്ടന്റ് കൊടുക്കുന്നതുകൊണ്ടും ആദിലയ്ക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ നൂറയാണ് സേവായത്, ആദിലയാണ് പുറത്തായത്. ഇവർ രണ്ടുപേരും ഒരുപാട് സമയം അവിടെ കെട്ടിപ്പിടിച്ച് നിന്ന് കരഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസിൻ്റെ അനൗൺസിന് ശേഷം ആദില എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിൽ വഴി പുറത്തേക്ക് വരുന്നതും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ സെവനുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.